എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു snacks recipe. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ നമുക്കിത് ഗോതമ്പ് പൊടി വെച്ചിട്ടോ മൈദമാവ് വെച്ചിട്ടൊക്കെ ചെയ്യാം. അകത്ത് ഫില്ലിംഗ് ആയിട്ട് ചിക്കനോ ബീഫോ വെജിറ്റബിൾസോ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. അതൊന്നും പ്രശ്നമില്ല. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ വന്ന് അറിയിക്കാനും വിട്ടുപോകരുത്. അതുപോലെ തന്നെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണെ ഒന്ന് പ്രസ് ചെയ്യണം. അതോടൊപ്പം കാണുന്ന ഓൾ എന്ന ഓപ്ഷനിലും ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു ഗ്ലാസ് പാലെടുക്കുന്നുണ്ട്. ഇത് തിളപ്പിച്ച പാലൊന്നുമല്ല, സാധാ നോർമലായിട്ടുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. അതോടൊപ്പം തന്നെ നമുക്കിതൊന്ന് ഈ snacks എന്ന് പറയുമ്പോൾ നന്നായിട്ട് ഈ പൂരിയൊക്കെ വരുന്ന പോലെ തന്നെ നല്ല കൊമളച്ചാണ് ഇരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ snacks ഗോതമ്പ് പൊടി വെച്ചിട്ടോ അതുപോലെ തന്നെ മൈദമാവ് ഉപയോഗിച്ചിട്ടോ എന്തായാലും കുഴപ്പമില്ല. നമുക്ക് ഞാനിവിടെ ഉപയോഗിക്കുന്നത് മൈദമാവാണ്. അപ്പോൾ ടോട്ടൽ ഒരു രണ്ടേകാൽ കപ്പ് പൊടി വേണം. ആദ്യമേ തന്നെ മുഴുവൻ ഇടുന്നില്ല, കുറച്ചിട്ട് നോക്കും. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക. അതേ രീതിയിൽ തന്നെ കുഴച്ചാൽ മതി. അപ്പോൾ പാലിനകത്തോട്ട് ഈ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഒത്തിരി ലൂസായി പോകരുത്, അതുപോലെ തന്നെ നല്ല കട്ടിയിലും ഇരിക്കരുത്. അപ്പോൾ കുറച്ച് സോഫ്റ്റായിട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ടോട്ടൽ ഒരു രണ്ടേകാൽ കപ്പാണ് എനിക്ക് പൊടി വേണ്ടത് ഒരു ഗ്ലാസ് പാലിന്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് പൊടി ഇടുന്നില്ല, കുറേശ്ശെ ഇട്ടിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ ഇതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തി കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുത്തു. അപ്പം നല്ല സോഫ്റ്റ് ആവാനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെക്കാം. പത്ത് മിനിറ്റ് അങ്ങ് മൂടി വെക്കുക. അപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് റെഡിയാവും. അതുപോലെ തന്നെ ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ളിൽ വെക്കാനുള്ള മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ചിക്കൻ്റെ ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾസ് തന്നെ ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം. അതുപോലെ തന്നെ ബീഫ് ഉപയോഗിച്ച് ചെയ്യേണ്ടവർക്ക് ആ രീതിയിൽ ചെയ്യാം. ഞാനിവിടെ ചിക്കൻ ദേ ഇതുപോലെ എല്ലില്ലാതെ ചെറിയ പീസായിട്ട്, നന്നായിട്ട് ചെറിയ പീസായിട്ട് ഇത് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരല്പം കുരുമുളക് പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചിക്കന് പകരം നിങ്ങൾക്ക് ബീഫ് വേണേലും എടുക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസ് മാത്രം ചെയ്യേണ്ടവർക്ക് ആ രീതി വേണമെങ്കിലും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ചിക്കനൊന്ന് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടൊന്ന് വേവിച്ചിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ഇതുപോലെ ചെറിയ പീസായതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഇനി മിക്സിയിലിട്ട് പൊടിക്കുന്ന ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് ആഡ് ചെയ്യും. അപ്പോൾ ഈ രീതിയിലാണെങ്കിൽ നമുക്ക് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴിക്കുന്ന സമയത്തും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ചിക്കൻ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ ഗ്രീൻ പീസ് ഒരു അരക്കപ്പ് എടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം, നിർബന്ധമൊന്നുമില്ല. ഇതിന് പകരം ക്യാരറ്റോ എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ സവാള എടുത്തിരിക്കുന്നത് ഒരു ചെറിയ സവാള ചെറുതായിട്ട് പൊടിപൊടിയായിട്ട് അരിഞ്ഞത്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും എടുത്തു. അതുപോലെ തന്നെ ഇതിലോട്ട് ചീസ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ചീസ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഞാനിവിടെ ഒരു ഒരു കാൽ കപ്പ് ചീസൊക്കെ എടുക്കുന്നുണ്ട്. ചീസും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിത് ഇങ്ങനെ മിക്സ് ചെയ്യുന്നുള്ളൂ, ഇത് വഴറ്റിയൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാള എല്ലാം കൂടി എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് കുറച്ച് ഗരം മസാലയൊക്കെ ആഡ് ചെയ്തിട്ട് വെജിറ്റബിൾസ് മാത്രമായിട്ടോ ചിക്കനൊക്കെ ചേർത്ത് അങ്ങനെ വഴറ്റി ചെയ്യേണ്ടവർക്ക് ആ രീതി ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് snacks ഉണ്ടാക്കാം. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് മാവ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്നത് ഒരേ വലുപ്പത്തിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് രണ്ട് രണ്ടായിട്ടങ്ങ് ഡിവൈഡ് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കട്ടിയിലങ്ങ് ചെയ്യണ്ട. നമ്മൾ ഒരു ചെറുനാരങ്ങയുടെയൊക്കെ ഒരു വലുപ്പത്തിൽ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറുതായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഒരു നമുക്കൊരു ഏകദേശം ഒരു പതിനഞ്ച് പതിനാറെണ്ണമൊക്കെ രണ്ട് കപ്പ് പൊടി കൊണ്ട് കിട്ടും കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ട് പരത്തിയെടുക്കുക. ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. പൊടിയിലൊക്കെ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് പരത്തിയെടുക്കുക. പരത്തുമ്പോൾ നമ്മൾ ഒരുപാട് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ നല്ല കനം കുറച്ച് ആ ഒരു രീതിയിലൊന്നും വേണ്ട, ഈ ഒരു വലുപ്പത്തിൽ ചെയ്താൽ മതി. നമുക്കിനി ഇത് മിക്സ് ഒന്ന് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് മടക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ദേ ഇതുപോലെ അങ്ങ് മടക്കിയെടുക്കുക. ഈ മിക്സ് ഒന്നും ഒട്ടും പുറത്ത് പോകാത്ത രീതിയിൽ നന്നായിട്ട് ദേ ഈ സൈഡ് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ മിക്സ് നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കത്തക്ക രീതിയിൽ ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ സൈഡിൽ ഇങ്ങനെ ബാക്കിയുള്ള മാവ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നല്ല ഷേപ്പിൽ നമുക്ക് ഈ snacks കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ആദ്യമേ തന്നെ എല്ലാം ചെയ്തതിന് ശേഷം എണ്ണ ചൂടാകാൻ വെക്കുക. ഇത് ഞാനിവിടെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പരത്തി ഫില്ലിംഗ് എല്ലാം വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. അതിന് ശേഷം ഓരോന്ന് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇട്ട ഉടനെ തന്നെ നമുക്കിത് തിരിച്ചിടാം കേട്ടോ. കാരണം ഇത് നന്നായിട്ടങ്ങ് കൊമളച്ച് വരും. നമുക്ക് ഈ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നന്നായിട്ട് കൊമളച്ച് വരും. അപ്പോൾ കുറച്ച് മുകൾ ഭാഗത്തൊക്കെ എണ്ണ കുറവായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ പൊട്ടിപ്പോകത്തൊന്നുമില്ല, നല്ല ഇതായിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം, എന്നാലാണ് ആ സൈഡും കൂടെ നന്നായിട്ട് പൊങ്ങി വരത്തുള്ളൂ. അപ്പോൾ രണ്ട് സൈഡും ഇത് കണ്ടോ, രണ്ട് സൈഡും നന്നായിട്ട് കൊമളച്ച് വരും. അപ്പോൾ ബേക്കിംഗ് പൗഡർ നമ്മൾ ഒരു ടീസ്പൂണേ ചേർത്തുള്ളൂ. ബേക്കിംഗ് പൗഡർ ഒത്തിരി ഒന്നും ചേർക്കണ്ട, ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ട് കൊമളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആ കളറൊന്ന് ചേഞ്ച് ആയാൽ മതി. ഓവറായിട്ടങ്ങ് ഫ്രൈ ആക്കണമെന്നില്ല. നമുക്ക് ഏകദേശം ഇത് മൂത്ത് വരുമ്പോൾ അറിയാം. ഇതുപോലെ തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിങ്ങനെ നന്നായിട്ട് രണ്ട് സൈഡും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് വരുന്നുണ്ടോന്ന് നോക്കുക. അതുപോലെ തന്നെ ഇതിലോട്ട് ഒട്ടും എണ്ണയൊന്നും പിടിക്കത്തില്ല. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഈ സ്നാക്സിലോട്ട് ഒട്ടും എണ്ണയൊന്നും പിടിക്കത്തില്ല. നല്ല ഭംഗിയാണ് കാണാൻ, ഇങ്ങനെ കൊമളിച്ച് കൊമളിച്ച് വരുന്നത് കാണാൻ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അവർക്കൊക്കെ കാണുമ്പോൾ തന്നെ നല്ല കൊമളച്ചൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫില്ലിങ് ഇഷ്ടമുള്ള ഫില്ലിങ് വെക്കുക, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. ചിക്കനോ ബീഫോ വെജിറ്റബിൾസോ നമ്മൾ അതുപോലെ തന്നെ ഗരം മസാലയൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യുക. സവാളയൊക്കെ വട്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അതുപോലെ ചെയ്യുക. ആ മിക്സിങ്ങും കൂടെ കൂടിയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള മിക്സിങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയല്ലേ ഈ snacks കാണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, നല്ല കോമളിച്ച് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇതുണ്ടോ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാനൊന്നും വിട്ടുപോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെൽ ബട്ടണേലും പ്രസ് ചെയ്യണം. അതോടൊപ്പം കാണുന്ന ഓൾ എന്ന ഓപ്ഷനിലും ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.